August പത്ത് വിശുദ്ധ ഡീക്കൻ ലോറൻസ്. സിക്സ്റ്റസ് രണ്ടാമൻ പാപ്പായുടെ കാലത്ത് റോമിലുണ്ടായിരുന്ന ഏഴ് ഡീക്കന്മാരിൽ ഒരാളും ആദിമ റോമൻ സഭയിൽ ഏറ്റവുമധികം ബഹുമാനിക്കപ്പെടുന്ന വിശുദ്ധരിൽ ഒരാളുമാണ് രക്തസാക്ഷിയായ വിശുദ്ധ ലോറൻസ്. സ്പെയിനിലെ റോമൻ കോളനിയായിരുന്ന വാലൻസിയായിൽ ലോറൻസ് ജനിച്ചു. രക്തസാക്ഷികളായ വിശുദ്ധ ഔറന്റിയൂസും വിശുദ്ധ പേഷൻസിയായുമാണ് ലോറൻസിൻ്റെ മാതാപിതാക്കൾ. സഭയെ കൂടുതൽ സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനുമായി റോമിലെത്തിയ ലോറൻസ് താമസിയാതെ മാർപ്പാപ്പായ്ക്ക് ഏറ്റവും പ്രിയങ്കരനായി മാറി. സിക്സ്റ്റസ് രണ്ടാമൻ പാപ്പ ലോറൻസിനെ റോമിലെ ഏഴ് ഡീക്കന്മാരിൽ ഒരാളാക്കുകയും പിന്നീട് ആർച്ച് ഡീക്കനായി നിയമിക്കുകയും ചെയ്തു. സഭയുടെ സമ്പത്ത് വിശ്വസ്തയോടെ കൈകാര്യം ചെയ്തിരുന്നത് ലോറൻസാണ്. സമ്പത്ത് പാവങ്ങൾക്ക് പങ്കുവെച്ചു കൊടുക്കുന്നതിൽ അദ്ദേഹം വിശ്വസ്തനായിരുന്നു. സിക്സ്റ്റസ് മാർപ്പാപ്പ ബലിയർപ്പിക്കുവാൻ അൾത്താരയിലെത്തുമ്പോഴെല്ലാം ബലിപീഠത്തോട് ചേർന്ന് ലോറൻസും ഉണ്ടായിരുന്നു. പരിശുദ്ധ കുർബാനയെ ലോറൻസ് വളരെയേറെ സ്നേഹിച്ചിരുന്നു. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി അൻപത്തിയേഴിൽ വലേറിയൻ ചക്രവർത്തി സഭയെ ക്രൂരമായി പീഡിപ്പിച്ചു. ഇരുന്നൂറ്റി അൻപത്തിയെട്ടിൽ സിക്സ്റ്റസ് രണ്ടാമൻ മാർപ്പാപ്പായെയും നാല് ഡീക്കന്മാരെയും വധിക്കുവാനായി കൊണ്ടുപോയി. വലിയ വിലാപത്തോടെ ലോറൻസും അവരുടെ പിന്നാലെ പോയി. അവരോടൊപ്പം രക്തസാക്ഷിയാകാനുള്ള തീവ്രമായ ആഗ്രഹം ലോറൻസ് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. സിക്സ്റ്റസ് മാർപ്പാപ്പ ലോറൻസിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മകനെ, നിനക്ക് മുമ്പിൽ മഹനീയമായൊരു വിജയം കർത്താവിതാ ഒരുക്കിയിരിക്കുന്നു. വിലപിക്കുന്നത് അവസാനിപ്പിക്കുക, സന്തോഷിക്കുക. മൂന്ന് ദിവസം കഴിയുമ്പോൾ നീയും എന്നെ അനുധാവനം ചെയ്യും. ലോറൻസാണ് സഭയുടെ സമ്പത്തെല്ലാം കൈകാര്യം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയ റോമൻ പ്രീഫെക്റ്റ് സമ്പത്തെല്ലാം രാജാവിന് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. മൂന്ന് ദിവസത്തെ സാവകാശം ചോദിച്ച ചോദിച്ചതിന് ശേഷം ലോറൻസ് സമ്പത്തെല്ലാം പാവങ്ങൾക്ക് വിതരണം ചെയ്തു. തുടർന്ന് ഈ പാവങ്ങളുമായി പ്രീഫെക്റ്റിന് മുമ്പിലെത്തിയ ലോറൻസ് പറഞ്ഞു, ഇതാണ് സഭയുടെ സമ്പത്ത്, എടുത്തുകൊള്ളുക. കുപിതനായ റോമൻ പ്രീഫെക്റ്റ് ലോറൻസിനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും തടവിലാക്കുകയും ചെയ്തു. തടവിൽ കിടന്നുകൊണ്ട് ലോറൻസ് റോമാ നഗരത്തിൻ്റെ മാനസാന്തരത്തിനായി പ്രാർത്ഥിച്ചു. പലരുടെയും രോഗങ്ങൾ സുഖപ്പെടുത്തി. ഇത് കണ്ട തടവറ കാര്യസ്ഥനായ ഹിപ്പോളിറ്റസ് ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുകയും പിന്നീട് രക്തസാക്ഷിയാവുകയും ചെയ്തു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ലോറൻസിനെ ഇരുമ്പ് പലകയിൽ കിടത്തി അടിയിൽ തീ കത്തിച്ചു. കഠിനവേദന അനുഭവിച്ചുകൊണ്ട് ലോറൻസ് ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ ദാസൻ്റെ മേൽ കരുണയായിരിക്കണമേ.
ലോറൻസിൻ്റെ ശരീരമാകെ ഒരു ദിവ്യപ്രഭ തെളിഞ്ഞു നിന്നിരുന്നു. ശരീരത്തിൽ നിന്നും സുഗന്ധം പരന്നു. പടയോള പടയാളികളോടായി ലോറൻസ് വിളിച്ചു പറഞ്ഞു, ഇതാ എൻ്റെ ശരീരത്തിൻ്റെ ഒരു വശം വെന്തിരിക്കുന്നു, മറുവശം പൊള്ളേണ്ടതിന് എന്നെ തിരിച്ചു കിടത്തുക. തൻ്റെ കഠിനവേദനകൾ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ലോറൻസ് പ്രാർത്ഥിച്ചു, റോമിൻ്റെ മാനസാന്തരത്തിനും ലോകം മുഴുവൻ ക്രിസ്തുവിനെ അറിയുന്നതിനു വേണ്ടി ഞാനിത് കാഴ്ചവെക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ഓഗസ്റ്റ് പത്തിനായിരുന്നു ലോറൻസിൻ്റെ രക്തസാക്ഷിത്വം. ലോറൻസിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി റോമൻ സെനറ്റർമാരുൾപ്പെടെ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം കണ്ടുകൊണ്ട് നിന്ന അനേകർ മാനസാന്തരപ്പെട്ടു. ടിപ്പുട്ടന റോഡിലുള്ള സിറിയാക്ക സെമിത്തേരിയിൽ അവർ അദ്ദേഹത്തെ സംസ്കരിച്ചു. വിശുദ്ധ ലോറൻസിൻ്റെ രക്തസാക്ഷിത്വത്തോടെ റോമിലെ വിഗ്രഹാരാധനയുടെ അന്ത്യം ആരംഭിച്ചു എന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. നിരവധി ആളുകൾ വിശുദ്ധ ലോറൻസിൻ്റെ കബറിടത്തിങ്കൽ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. ക്രിസ്തുമതത്തിലേക്ക് അനേകർ ആകർഷിക്കപ്പെട്ടു. കോൺസ്റ്റന്റീൻ ചക്രവർത്തിയുടെ കാലത്ത് വിശുദ്ധ ലോറൻസിൻ്റെ കബറിടത്തിന് മുകളിൽ വലിയ ഒരു ബസലിക്ക പണിതു. റോമിലെ ഏഴ് വലിയ ബസലിക്കകളിൽ അഞ്ചാമത്തേതാണ് അത്. വിശുദ്ധ പത്രോസ്, പൗലോസ് ശ്ലീഹന്മാർ കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം നൽകിക്കൊണ്ട് വിശുദ്ധ ലോറൻസിനെ റോമൻ ആരാധനാ കലണ്ടർ ബഹുമാനിച്ചിരുന്നു.